നമ്മളുടെ അന്തരമായ ആത്മീയ ബലം, അതുകൊണ്ട് മാത്രമേ നമുക്ക് സമൂഹത്തിലും സമുദായത്തിലും സഭയിലുമൊക്കെ നിവർന്നു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തിന്മകളെ പ്രതിരോധിക്കുവാനുള്ള ശക്തി ആത്മീയമാണ്, പ്രാർത്ഥനയാണ്, ഉപവാസമാണ്. അവിടെയാണ് ഈ 3 നോമ്പ് ഇന്നും നമുക്ക് വലിയൊരു ആധ്യാത്മിക ശക്തിയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ നിൽക്കുന്ന ഘടകമായിട്ടും ഒക്കെ നമ്മൾക്ക് കാണേണ്ടത്. നമ്മൾ വിവേകമുള്ളവരായിരിക്കണം, സഭയോട് ചേർന്ന് നിൽക്കണം, പരിശുദ്ധ കുർബാനയെ അവഹേളിക്കരുത്. ലോകചരിത്രത്തിൽ ഇതുവരെയും പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം അവഹേളിക്കുകയും ലാഘവബുദ്ധിയോടെ കാണുകയും ചെയ്ത ഒരു കാലഘട്ടവും കാണുകയില്ല. നീറോ ചക്രവർത്തിയുടെ പീഡനകാലത്ത് പോലും കുർബാനയുടെ നേർക്കുള്ള അവഹേളനം ഇത്രയും ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പിള്ള കളിക്കരുത്. നമ്മൾ ദൈവത്തെയാണ് അവഹേളിക്കുന്നത്. പരിശുദ്ധ കുർബാന ഈശോയുടെ പൂർണ്ണമായ സാന്നിധ്യമാണ്. അത് ഏറ്റവും പരിശുദ്ധമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വമാണ് സഭയ്ക്കുള്ളത്, നമുക്കുള്ളത്, ഓരോ വിശ്വാസിക്കുമുള്ളത്. ആരും അതിൽ നിന്ന് മാറി നിൽക്കാൻ മനസ്സ് കാണിക്കരുത്. എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ സഭയുടെ ഐക്യം കാണേണ്ടത്. നമ്മൾ കേവലം ഒരു യുണൈറ്റഡ് ചർച്ചല്ല, നമ്മളെപ്പോഴും ഒരു യൂണിഫൈയിങ് ചർച്ചാകണം. പ്ലാസിഡച്ചൻ്റെ ചിന്ത ഏതായിരുന്നു? നമുക്കൊരു ഫുൾ പാക്കേജാണ് വേണ്ടത്. നമ്മുടെ ദൈവശാസ്ത്രവും ഡിസിപ്ലിനും ആചാരക്രമങ്ങളും അങ്ങനെ സമ്പുഷ്ടമായ ഒരു പാക്കേജാണ് ഈ ശ്ലൈഹിക സഭയ്ക്ക് വേണ്ടത്. ഈ നോമ്പ് പുതിയൊരു കാഴ്ചപ്പാട് അതിലേക്ക് നൽകും എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.